ദേശീയപാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ മീറ്ററുകളോളം ഉരുണ്ടുപോയി വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചു നിന്നു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ഓടി മാറിയതിനാൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ കരിക്കോടിനും ചന്ദനത്തോപ്പിനും മധ്യേ സാരഥി ജംഗ്ഷനിലായിരുന്നു അപകടം.
കരിക്കോട് കുരുതിക്കാമൻ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ഷമീർ സാരഥി ജംഗ്ഷനിലെ വാഹന ഷോറൂമിന് മുൻവശം തന്റെ സ്വിഫ്റ്റ് കാർ നിർത്തി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ കാർ തനിയെ മുന്നോട്ട് നീങ്ങുകയും ശിവറാം SNSM higher secondary സ്കൂളിന് മുന്നിലൂടെ ദേശീയപാതയ്ക്ക് മറുവശത്തെത്തി തൊട്ടടുത്ത ജംഗ്ഷനായ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ വൈദ്യുതി പോസ്റ്റിൽ കാർ ഇടിച്ചു നിൽക്കുകയായിരുന്നു. സ്കൂൾ വിട്ട സമയത്തായിരുന്നു അപകടം. ഡ്രൈവറില്ലാതെ കാർ മുന്നോട്ട് നീങ്ങുന്നതിനിടെ സ്കൂൾ കുട്ടികൾ കാറിന് മുന്നിൽ പെട്ടിരുന്നെങ്കിൽ വൻ ദുരന്തം സംഭവിച്ചേനെ. കണ്ടുനിന്നവർ ബഹളം വെച്ചതിനെ തുടർന്ന് കുട്ടികൾ ഓടി മാറുകയായിരുന്നു. ഇതിനിടെ ഒരു സ്കൂട്ടറിലും കാർ തട്ടിയതായി സൂചനയുണ്ട്. അരമണിക്കൂറിന് ശേഷം കാറിന്റെ ഡ്രൈവർ എത്തിയപ്പോൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് കാർ കണ്ടില്ല. മോഷണം പോയതാണെന്ന് കരുതി സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിനിടെ അപകട വിവരമറിഞ്ഞ് കൺട്രോൾ റൂം പോലീസ് എത്തിയപ്പോഴാണ് കാർ അടുത്ത ജംഗ്ഷനിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് ഡ്രൈവർ അറിയുന്നത്. അപകടത്തിൽ കാറിന്റെ മുൻവശം തകർന്നിട്ടുണ്ട്. News bureau, Kottiyam.